ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് ഇരുന്നൂറ്റി എൺപത്തി അഞ്ചാമത്തെ Class. വദീഅത്ത് അഥവാ ഒരാളുടെ മുതൽ വേറൊരാളുടെ അടുക്കൽ സൂക്ഷിക്കാൻ വെക്കൽ, ഈ വിഷയമാണ് ഇവിടെ പറയുന്നത്. വയജിബു അലൽ വദീഇ, ഒരാൾ മറ്റൊരാളുടെ മുതൽ സൂക്ഷിക്കാൻ വേണ്ടി ഏറ്റാൽ അയാൾക്ക് നിർബന്ധമാകും. ഇൻദൽ ഉദിരി ക സഫരിൻ വ മറദിൻ മഹൂഫിൻ, ആ മുതൽ ഇനി സൂക്ഷിച്ച് മുന്നോട്ട് നീങ്ങൽ സാധ്യമല്ലാത്ത ഘട്ടം വന്നാൽ, ഉദാഹരണം അയാൾ വേറെ എങ്ങോ യാത്ര പോവുകയാണ്, അതേപോലെ ഇയാൾക്ക് വലിയ ആശങ്കയുള്ള രോഗം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വലിയ മാരക രോഗം പിടിപെട്ടിട്ടൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ വന്നാൽ അയാൾക്ക് നിർബന്ധമാണ് റദ്ദുഹാലി മാലിക്കിഹ, ആ മുതലിൻ്റെ ഉടമസ്ഥനാരോ അയാളിലേക്ക് തന്നെ ആ മുതൽ തിരിച്ചു കൊടുത്തേക്കണം. ഔ വക്കീലിഹി, അങ്ങനെ ഉടമസ്ഥനെ കിട്ടുന്നില്ല എങ്കിൽ ഉടമസ്ഥൻ്റെ വക്കീലായ ഒരാളിലേക്ക്, ഉടമസ്ഥൻ്റെ ഭാഗത്ത് നിന്ന് അത് ഏറ്റെടുത്ത വക്കാലത്തേറ്റ ഒരാൾ അയാളിലേക്ക് തിരിച്ചു കൊടുക്കണം. ഫൊലി ഖാദിൻ, അങ്ങനെയും ആളില്ലെങ്കിൽ നാട്ടിലെ ഖാദിയിലേക്ക് കൊടുത്തേക്കണം. ഖാദിയും ഇല്ലെങ്കിൽ ഫൊലി അമീനിൻ, ഏതെങ്കിലും ഒരു വിശ്വസ്തനായ ഒരാളെ ഏൽപ്പിക്കണം. എന്നിട്ട് പറയണം അത് ഇന്നയാളുടെ മുതലാണ്, അത് നിങ്ങളെ ഞാൻ ഏൽപ്പിക്കുകയാണ്, അയാൾക്ക് അത് ഭദ്രമായി കൊടുക്കണം എന്ന് പറഞ്ഞ് ഏൽപ്പിക്കണം. വയദുഹു, ഈ വദീഅത്ത് ഏറ്റെടുത്ത ആളുടെ കൈവശം എന്ന് പറയുന്നത് യദു അമാനത്തിൻ, വിശ്വസ്തതയുടെ കൈവശം എന്നാണ് പറയേണ്ടത്. ലമാൻ്റെ കൈവശം, അമാനത്തിൻ്റെ കൈവശം, അങ്ങനെ രണ്ട് രൂപമുണ്ട് നമ്മുടെ ക്രയവിക്രയങ്ങളിൽ. എന്ന് പറഞ്ഞാൽ ആ ആളെ അമീനായിട്ടൊരു വിശ്വസ്തനായിട്ടാണ് കണക്കാക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ വിശ്വസ്തനായിട്ട് കണക്കാക്കുന്നില്ല. അങ്ങനെ രണ്ട് രൂപമുണ്ട്. അതിൻ്റെ അങ്ങനെ വരുമ്പോഴുള്ള വ്യത്യാസം, അതുകൊണ്ടുണ്ടായിത്തീരുന്ന കാര്യമെന്താണ്, അതാണ് ഉടനെ പറയണത്. ഫലാ യൽമനു, അപ്പോൾ ഇവന് അതിൻ്റെ പേരിൽ ഉത്തരവാദിത്വമൊന്നുമില്ല. ഇല്ലാബി തഫ്രീത്തി, ഇവൻ്റെ ഭാഗത്ത് അത് സൂക്ഷിക്കുന്ന വിഷയത്തിൽ എന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ ഒഴികെ. അപ്പം ആ മുതൽ സൂക്ഷിക്കുന്നതിൽ ഇവന് വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇവനതിന് ഉത്തരവാദിയാവുകയുള്ളൂ, അല്ലെങ്കിലാവില്ല. ഉദാഹരണം കൈദാ ഇഹ ഗൈറഹു ബിലാ ഇതിനിൻ വലാ ഉദിരിൻ, നമ്മളോ നമ്മൾക്ക് ഈ മുതൽ തന്ന മുതലിൻ്റെ ഉടമസ്ഥൻ്റെ സമ്മതം ഇല്ല, അതേപോലെ തന്നെ തക്ക കാരണവും ഇല്ല. ഇതൊന്നുമില്ലാതെ എൻ്റെ അടുക്കൽ ഏൽപ്പിച്ച മുതൽ നമ്മൾ കൊണ്ടുപോയി വേറൊരാളുടെ അടുക്കലേക്ക് സൂക്ഷിക്കാൻ വെച്ചു. എൻ്റെ അടുക്കൽ സൂക്ഷിക്കാനാണല്ലോ വെച്ചത്. അങ്ങനെ സൂക്ഷിക്കാൻ വെച്ച സമയത്ത് ആ ആൾക്ക് പിന്നെ അങ്ങോട്ട് യാത്ര പോകണ്ടയോ അല്ലെങ്കിൽ രോഗമോ ഒക്കെ വന്നാൽ ആ ആളിലേക്ക് തന്നെ തിരിച്ചു കൊടുക്കണം എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അങ്ങനെ തിരിച്ചു കൊടുക്കാൻ സാധിക്കാതെ വന്നൊരു ഘട്ടം ഉണ്ടായി. അപ്പോഴാണ് മറ്റൊരാളുടെ അടുക്കൽ വെച്ചത്, അതിന് കുഴപ്പമില്ല. അങ്ങനെയുള്ള കാരണങ്ങളൊന്നുമില്ലാതെ നമ്മെ ഏൽപ്പിച്ച ഉടമസ്ഥൻ്റെ സമ്മതവും ഇല്ലാതെ ഈ മുതൽ വേറൊരാളുടെ അടുക്കൽ കൊണ്ടുപോയി വെച്ചു. അപ്പോൾ അതൊരു വീഴ്ചയാണ്. അപ്പോൾ അത് ഉത്തരവാദിയാകും ഇയാൾ. ഔ വലഇഹ ഫി ഗൈരി ഹിർസി മിസ്ലിഹ, അല്ലെങ്കിൽ ആ മുതലേതോ ആ മുതൽ സൂക്ഷിക്കാനുള്ള ഒരു ഇടമുണ്ടല്ലോ. ഒരു സാധാരണഗതിയിൽ ഓരോ മുതലിനും ഓരോ ഇടമുണ്ട്. പാറക്കല്ല് വീട് പണിയാൻ ഇറക്കിയ പാറക്കല്ല് സൂക്ഷിക്കാൻ വേണ്ടി ഇടുന്ന ഇടമുണ്ട്. അത് നമ്മുടെ പറമ്പിലാണ്. അവിടെയല്ലല്ലോ സ്വർണമാലയുടെ സൂക്ഷിപ്പ് സ്ഥലം. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ മുതൽ സൂക്ഷിക്കേണ്ട വെക്കേണ്ട സ്ഥലം എവിടെയോ അവിടെ അല്ലാത്തടത്ത് കൊണ്ടുപോയിട്ട് ആ മുതൽ വെച്ചു. അപ്പോഴും മുതലിന് കേട് വരാം, മുതൽ നഷ്ടപ്പെടാം. അങ്ങനെ നഷ്ടപ്പെട്ടാൽ ഇവനതിന് ഉത്തരവാദിയാകും. ഔ ജഹദിഹ, അല്ലെങ്കിൽ അവനതിനെ ഒന്ന് നിഷേധിച്ചു. എൻ്റെ അടുക്കൽ അങ്ങനെ വദിയത്ത് സ്വത്ത് ഒരു സൂക്ഷിക്കാനുള്ള സ്വത്തൊന്നും തന്നിട്ടില്ല എന്ന് നിഷേധിച്ചു. നിഷേധിച്ചിട്ട് പിന്നീട് അവൻ സമ്മതിച്ചു ഉണ്ട് എന്ന്. അങ്ങനെയൊക്കെ ഉണ്ടായാൽ ആ നിഷേധം എന്ന് പറയുന്നത് ഇവൻ്റെ ഒരു വീഴ്ചയാണ്. നിഷേധിച്ചിട്ട് പിന്നീട് സമ്മതിച്ചു. അപ്പോൾ അവിടെ ഇവൻ്റെ ഭാഗത്ത് നിന്ന് ഒരു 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 കുറവാണത്. അപ്പം നാശം വന്നാൽ ഇവൻ ഏക്കണ്ടി വരും. ഔ തഹീരി തസ്ലീമിഹ ഇന്ദ ത്വലബിൽ മാലിക്കി, അല്ലെങ്കിൽ ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിച്ചു മുതൽ എനിക്ക് തന്നെ തന്നേക്ക്, അങ്ങോട്ട് തിരിച്ചു തരാൻ പറഞ്ഞു. ആ സമയത്ത് അതിനെ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കാൻ ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാവാതെ ആ ഏൽപ്പിച്ചു കൊടുക്കൽ വൈകിച്ചു. അതൊക്കെ ഇവൻ ഉത്തരവാദിയാവാൻ എന്ന് പറഞ്ഞാൽ മുതലിനെന്തേലും പറ്റിയാൽ പിന്നെ ഇവൻ ഉത്തരവാദിയാകും. അങ്ങനെ പറഞ്ഞ സമയത്ത് കൊടുക്കാതെ വൈകിച്ചാൽ. അവിന്തിഫാഇം ബിഹ, അല്ലെങ്കിൽ ആ മുതൽ കൊണ്ട് ഇവൻ ഉപകാരമെടുത്തു. കലുബുസിൻ, ആ മുതലെന്തോ വസ്ത്രമായിരുന്നു, അപ്പോൾ ഇവനത് അണിഞ്ഞു ധരിച്ചു. റുക്കൂബിൻ, അതൊരു വണ്ടിയായിരുന്നു, ആ വണ്ടിയിൽ ഇവൻ യാത്ര ചെയ്തു. അങ്ങനെയൊക്കെ ചെയ്താൽ ഇവന് ആ മുതലിൻ്റെ കേടുപാടുണ്ടായാൽ എന്തേലും പറ്റിയാൽ അതിന് ഇവൻ ഉത്തരവാദിയാകും.
ഔ തർക്കി ദഫഇൻ ലിമാ യുത്ലിഫുഹ, അല്ലെങ്കിൽ ആ മുതലിനെ നശിപ്പിക്കാൻ വേണ്ടി വന്ന എന്തോ അക്രമകാരികൾ, അക്രമം നടത്തുന്നവർ, നാശകാരികൾ, ആ നാശകാരികളെ തടുക്കൽ എന്നുള്ളത് ഇവൻ ചെയ്തില്ല, ഈ ഇത് ഏറ്റെടുത്തയാൾ ചെയ്തില്ല, അത് ഇവൻ്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ്. അങ്ങനെയൊക്കെ ഉണ്ടായാൽ ഇവൻ അങ്ങനെയൊക്കെ ഉണ്ടായാൽ അത് ആ വീഴ്ചക്ക് ഇവൻ എന്ത് ചെയ്യേണ്ടി വരും? ഉത്തരവാദിത്വം പറയേണ്ടി വരും. അതായത് മുതലിൻ്റെ നഷ്ടത്തിന് ഇവൻ പരിഹാരം കാണണം. ഒലി കുല്ലിം മിൻഹുമാൽ ഫസ്കു മത്താശാ, ഈ മുതലേൽപ്പിച്ച ആളും മുതലേറ്റെടുത്തയാളും രണ്ടാൾക്കും എപ്പോൾ വേണമെങ്കിലും അവരുടെ ഇഷ്ടപ്രകാരം അവർക്ക് ദുർബലപ്പെടുത്താം എന്ന് പറഞ്ഞാൽ ഈ ഏർപ്പാട്, ഇവർ തമ്മിലുള്ള ഈ ഇടപാട് അവസാനിപ്പിക്കാം. ഫൈൻ മാത്ത അഹദുഹുമാ, അപ്പോൾ ഒരാളങ്ങ് മരിച്ചാൽ, ഈ രണ്ടിൽ ഒരാൾ മരിച്ചു, ഔ ജുന്ന, അല്ലെങ്കിൽ ഒരാൾക്ക് ഭ്രാന്ത് പിടിച്ചു, ഔ ഊമി അലൈഹി, അല്ലെങ്കിൽ ഒരാൾക്ക് ബോധക്കേട് സംഭവിച്ചു എങ്കിൽ ഇൻഫസഹത്ത്, ആരും ഫസ്ഖ് ചെയ്യണ്ട, താനേ അത് ദുർബലപ്പെട്ടു പോകും ഇവർ തമ്മിലുള്ള ആ ഏർപ്പാട്. ഓ സുദ്ദിക്കൽ വദീഉ ബി യമീനിഹി, ഇനി ഒരാൾ വദീഅത്ത് സ്വത്ത് ഏറ്റെടുത്തു, അതായത് ഇങ്ങനെ സൂക്ഷിപ്പ് മുതൽ ഏറ്റെടുത്തു എന്ന് പറയപ്പെടുന്ന ഒരാൾ, അയാളെ അയാളുടെ ഭാഗത്തുനിന്നൊരു വാദമുണ്ടായി എങ്കിൽ അയാളോട് സത്യം ചെയ്യാൻ പറയണം. സത്യം ചെയ്ത് അയാൾ സത്യം ചെയ്താൽ അയാളെ നമ്മൾ അംഗീകരിക്കുകയും ചെയ്യും. ഏതാണ് വിഷയം? ഫി ഇങ്കാരിഹ, എൻ്റെ അടുക്കൽ അങ്ങനെ വദിയത്ത് സ്വത്ത് വെച്ചിട്ടില്ല, എൻ്റെ അടുക്കൽ അങ്ങനെ മുതൽ സൂക്ഷിക്കാൻ വെച്ചിട്ടില്ല എന്നൊരാൾ വാദിച്ചു. അപ്പോൾ വേറൊരാൾക്ക് വാദമുണ്ട്, ഞാനവിടെ സൂക്ഷിക്കാൻ വെച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ ഇയാൾ ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇല്ലെന്ന് പറഞ്ഞാൽ അയാളോട് നമ്മൾ പറയണം ഇല്ല എന്ന വിഷയം സത്യം ചെയ്യാൻ പറയണം. സത്യം ചെയ്താൽ അംഗീകരിക്കും. റദ്ദിഹ, ഇവിടെ മുതൽ വെച്ചിട്ടുണ്ടായി, പക്ഷേ ഞാനത് നേരത്തെ നിനക്ക് തിരിച്ച് തന്നിട്ടുണ്ട്, അത് വേറൊരു വാദമാണ്, അപ്പോഴും സത്യം ചെയ്യണം. അപ്പോൾ തലഫിഹ, ഇവിടെ മുതൽ നീ വച്ചിട്ടുണ്ട് ശരിയാണ്, പക്ഷെ ആ മുതൽ നശിച്ചു പോയിട്ടുണ്ട്, എൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ചയൊന്നുമില്ല, മുതൽ നശിച്ചു പോയി, അവൻ വാദിച്ചു. അപ്പോഴും അവനോട് സത്യം ചെയ്യാൻ പറയണം. അങ്ങനെ സത്യം ചെയ്താൽ അംഗീകരിക്കും. ഇസ്ലാമിക കർമ്മശാസ്ത്രം നാല് പാർട്ടായി തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തത് ഇബാദത്തുകൾ, രണ്ടാമത്തത് മുആമലാത്ത് അഥവാ ക്രയവിക്രയങ്ങൾ. ആ രണ്ടാമത്തത് നമ്മുടെ ഈ കിതാബിൽ ഇവിടെ അവസാനിക്കുകയാണ്, രണ്ടാമത്തെ പാർട്ട്. ഇനി മൂന്നാമത്തെ പാർട്ട് വിവാഹ നിയമങ്ങളാണ്, അതാണ് ഇവിടെ ആരംഭിക്കുന്നത്. അന്നിക്കാഹു, റക്കബല്ലാഹു, അള്ളാഹു താല നിക്ഷേപിച്ചിട്ടുണ്ട്, ഫിൽ ഇൻസാനി, മനുഷ്യനിൽ, മജ്മുഅത്തം മിനൽ ഖറായിസിൻ നഫ്സിയ, ശാരീരികമായ പല സഹജമായ ശേഷികളും മനുഷ്യനിൽ അള്ളാഹു താല നിക്ഷേപിച്ചിട്ടുണ്ട്. സ്വലാഹി നഫ്സിഹി, അത് അവൻ്റെ സ്വന്തം അവൻ്റെ നഫ്സിൻ്റെ ശരീരത്തിൻ്റെ നന്മയ്ക്കും, വസ്വലാഹി ജിൻസിഹി, അവൻ്റെ വർഗത്തിൻ്റെ നന്മയ്ക്കും വേണ്ടിയാണ് അങ്ങനെ അള്ളാഹു പല ശേഷികളും മനുഷ്യനിൽ വെച്ചിട്ടുള്ളത്. ഒമിൻ ഹാദിഹിൽ ഖറായിസി, ഇങ്ങനെയുള്ള ആ സഹജമായ ശീലങ്ങൾ ശേഷികളിൽപ്പെട്ടതാണ് അൽ ഗരീസത്തുൽ ജിൻസിയ, വർഗപരമായ ശേഷി. വശഹ്വത്തുൽ ഫർജിയ, മനുഷ്യനുണ്ടാകുന്ന കാമവികാരങ്ങൾ, അതൊക്കെ ഈ തരത്തിലുള്ള ശേഷിയിൽപ്പെട്ടതാണ്. അതൊരു വർഗത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. അതുകൊണ്ടാണ് അതൊരു വർഗപരമായ ശേഷി എന്ന് പറയുന്നത്. ഫദീനുല്ലാഹി, അള്ളാഹുവിൻ്റെ ദീൻ, ലം യുത്ലിഖ്ഹ, ആ പറയപ്പെടുന്ന ശേഷി, അതായത് ഈ കാമവികാരങ്ങൾ, അതിനെ അഴിച്ചു വിട്ട് വിട്ടിട്ടില്ല. ബിലാ ഹുദൂദിൻ വലാ ഖുയൂദിൻ, ഒരതിർവരമ്പുകളോ ഒരു നിയമങ്ങളോ ചട്ടങ്ങളൊന്നുമില്ലാതെ അതിനങ്ങനെ അഴിച്ചുവിടുക എന്ന് പറഞ്ഞാൽ തോന്നിയതുപോലെ മൃഗങ്ങളെപ്പോലെ പക്ഷികളെപ്പോലെ അവരവരുടെ വൈകാരികതകൾക്ക് ശമനം വരുത്താം തോന്നിയതുപോലെ. അങ്ങനെ ഒരിക്കലും ദീൻ അനുവദിച്ചിട്ടില്ല. അങ്ങനെ വന്നാൽ ഫയൻഹത്തുൽ ഇൻസാനു, മനുഷ്യൻ താന്നുപോകും, ഇലാ ദർക്കിൽ ഹയവാൻ, മറ്റുള്ള വെറും ജീവജാലങ്ങളുടെ മനുഷ്യേതര ജീവികളുടെ നിലവാരത്തിലേക്ക് മനുഷ്യനപ്പോൾ താന്നുപോകും. വയക്കൂനു, അവനാവുകയും ചെയ്യും, ലുഅബത്തം ഫി ഐദി ശൈത്താൻ, പിശാചിൻ്റെ കൈകളിലെ കളിപ്പാവയായി അവൻ മാറും. പിശാച് അവനെ ഏത് നിലയിലും എവിടെയും എന്തുമാവാം എന്ന രീതിയിലേക്ക് അവനെ കൊണ്ടുപോകും. എന്നാൽ വലം യക്ബിത്ഹ, ഈ പറയപ്പെടുന്ന വർഗ വർഗം നിലനിൽക്കാൻ ആവശ്യമുള്ള മനുഷ്യനിൽ അല്ലാഹു തആല നിക്ഷേപിച്ച ഈ ശേഷികളെ പരിശുദ്ധ ദീൻ അടിച്ചമർത്തിയിട്ടില്ല. കബ്തത്തഅ്തീലി വൽ ഹിർമാൻ, അതിനെ പറ്റ മുടക്കാക്കി കളയുക, അതിനെ ആ തര ആ ശേഷി വിനിയോഗിക്കുന്നതിനെ തടയുക, അതൊന്നും പാടില്ല. അങ്ങനെ മനുഷ്യൻ്റെ കാമവും അവൻ്റെ വൈകാരികതകളും അതൊന്നും ശമിപ്പിക്കാൻ പാടില്ല, അതൊക്കെ ഒതുക്കി നിർത്തിക്കൊള്ളണം എന്ന തിയറി, ആ ഒരു ശൈലിയൊന്നും പരിശുദ്ധ ഇസ്ലാം ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ഫയക്കൂനു മുതബത്തിലൻ മുതഅത്തിലൻ കർറുഹ്ബാൻ, അത്തരത്തിൽ പറയപ്പെടുന്ന ചില പാതിരിമാരെ പോലെ അവൻ കേവലം ഒരു മുടങ്ങിയവനായി, ഒരു പ്രകൃതി വിരുദ്ധ ഒരു ശൈലിക്കാരനായി അവൻ മാറിപ്പോകും. കാരണം പ്രകൃതിയുടെ ഈ ലോകത്തുള്ള ഒരു നിലനിൽക്കേണ്ട ആവശ്യമുള്ള നിയമമാണ് ഇണ ഇണയോട് ചേരുക എന്നത്. അപ്പം അതൊന്നും പാടില്ല, അങ്ങനെ ഇണങ്ങാനും ചേരാനൊന്നും പാടില്ല എന്ന് പറയുമ്പോൾ അതൊരിക്കലും ഒരു മനുഷ്യ ബുദ്ധിയോട്, നീതിയോട്, ധർമ്മത്തോട് യോജിക്കുന്നത് അല്ല. ബൽ സലക്കബിഹിൽ ഇസ്ലാമു, പകരം മനുഷ്യനെ പരിശുദ്ധ ഇസ്ലാം സഞ്ചരിപ്പിക്കുന്നത് മസ്ലക്കൻ വസത്തൻ ബൈന ദാക്കൽ ഇഫിറാത്തി വഹാദ തഫിരീത്തി, യാതൊരു ലൈസൻസുമില്ലാതെ നിയമവുമില്ലാതെ ഇങ്ങനെ പിടിവിട്ടു പോവുക എന്ന് പറയുന്ന ആ രൂപം. തീരെ മനുഷ്യൻ്റെ വികാരങ്ങളെ ശമിപ്പിക്കാനൊന്നും പാടില്ല, അതൊക്കെ അടക്കി നിർത്തിക്കൊള്ളണം എന്ന മറ്റൊരു ശൈലിയും, ഇത് രണ്ടിൻ്റെയും ഇടയിലുള്ള ഒരു മധ്യനിലയിലൂടെയാണ് മനുഷ്യനെ അള്ളാഹു സഞ്ചരിപ്പിക്കുന്നത്. യാതൊരു ലെവലുമില്ല, നിയമവുമില്ല, പക്ഷികളും മൃഗങ്ങളെയൊക്കെ പോലെ ആർക്ക് എന്തുമാവാം, ആ ഒരു ശൈലിയല്ല. എന്നാൽ നേരെ നേരെ എതിർവശം വികാരവും വിചാരമൊക്കെ ഉണ്ടാകും, അതൊന്നും ശമിപ്പിക്കാൻ പാടില്ല, അതിനൊന്നും മാർഗങ്ങൾ കണ്ടെത്താനും പാടില്ല എന്ന് പറയുന്ന മറ്റൊരു അപകടകരമായ രൂപം ഇതുമല്ല. ഇത് രണ്ടിൻ്റെ ഇടയിലുള്ള മധ്യമായ രൂപമാണ്. ഫഅമറ, അപ്പോൾ ഇസ്ലാം കൽപ്പിച്ചത് ബിസ്തിഖ്ദാമിഹ, മനുഷ്യൻ്റെ ഈ ശേഷി, ഈ വൈകാരിക ശേഷികളെ മനുഷ്യൻ ഉപയോഗിക്കണം, വിനിയോഗിക്കണം, അതിനെ ശമിപ്പിക്കണം. ബഅദമാ വളഅലഹ ഹുദൂദൻ തന്തലിക്കു ഫി ദാഖിലിഹ, ആ ശേഷികളെ വിനിയോഗിക്കാൻ പരിശുദ്ധമായ ഇസ്ലാം ചില വരകൾ, ചില നിബന്ധനകൾ, ചില റൂട്ടുകൾ സംവിധാനിച്ചു, ചില അതിർവരമ്പുകൾ വെച്ചു. ആ അതിർവരമ്പുകളുടെ ഉള്ളിൽ ഈ പറയപ്പെടുന്ന സംഗതിയൊക്കെ നടക്കും. അവിടെയൊക്കെ ഈ വൈകാരികത ശമിപ്പിക്കുന്നതിൻ്റെ വഴികളെല്ലാം ആ അതിർവരമ്പുകളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് പറ്റും. കുയൂതൻ തസ്റഹു ളിംന ഇത്വാരിഹ, അതേപോലെ ചില കൈതുകളും പരിശുദ്ധ ഇസ്ലാം വച്ചു, ചില വരമ്പുകൾ, ചില നിയമങ്ങൾ വച്ചു. ആ നിയമങ്ങളുടെ ചട്ടക്കൂടിൻ്റെ ഉള്ളിൽ ഈ പറയപ്പെടുന്ന ശമനങ്ങളെല്ലാം, വികാര ശമി വികാരം ശമിപ്പിക്കലെല്ലാം അതിൻ്റെ ഉള്ളിലൂടെ പറ്റും. ഫശറഅ നിക്കാഹ, വനഹ അനിസ്സിഫാഹ്. അങ്ങനെ പരിശുദ്ധ ഇസ്ലാം വിവാഹം എന്ന് പറയുന്ന സംഗതിയെ നിയമമാക്കി പ്രഖ്യാപിച്ചു. അനാചാരങ്ങളെ, വ്യഭിചാരത്തെ ശക്തമായി നിരോധിക്കുകയും ചെയ്തു. ഖാല അല്ലാഹു തആല, ഖുർആനിൽ അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, വമിൻ ആയാത്തിഹി, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്, അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങളാകുന്ന മനുഷ്യർ, ആ മനുഷ്യവർഗത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അള്ളാഹു തആല ഇണകളെ സൃഷ്ടിച്ചു. ലിതസ്കുനു ഇലൈഹ, ആ ഇണകളിലേക്ക് നിങ്ങൾ പരസ്പരം ചേർന്ന് അണയാൻ വേണ്ടിയിട്ട്. വജഅല ബൈനക്കും മവദ്ദത്തം വറഹ്മ, ആ ഇണകളാകുന്ന ആണ് പെണ്ണുങ്ങളുടെ ഇടയിൽ അള്ളാഹു കാരുണ്യവും നല്ല സ്നേഹവും സംവിധാനിച്ചിരിക്കുന്നു. ഇന്ന ഫീ ദാലിക, നിശ്ചയമായും ഈ രൂപത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്തതിലുണ്ട്, ലആയാത്തിൻ ലിഖൗമിൻ യതഫക്കറൂൻ, ചിന്തിക്കുന്ന ആളുകൾക്ക് വലിയ ദൃഷ്ടാന്തങ്ങൾ അവിടെ ഉണ്ട്. ഇത് സൂറത്തു റൂമിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ ആയത്തിൽ കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി പറഞ്ഞു, യാ മഅ്ശറ ശബാബി, യുവാക്കളെ, മനിസ്തത്വാഅ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ്.